ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മോഹിപ്പിക്കുക, മോഹിപ്പിക്കുക, മായാമോഹിനി, അത് പാമ്പിൻ്റെ തനത് രീതിയാണ്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണമെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഈ വീഡിയോ ദയവായിട്ട് കേൾക്കണേ, മെത്രാന്മാർ അറിയണം. നിങ്ങൾക്ക് സുഹൃത്തുക്കളായിട്ട് മെത്രാന്മാരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കേൾക്കാൻ പറയണം. ഇത് വളരെ പ്രസക്തമായ ഒരു സന്ദേശമാണ്. ഈ സഭയെ മൊത്തത്തിൽ, സുറിയാനി സഭയെ മൊത്തത്തിൽ കുഴപ്പത്തിൽ ചാടിക്കുന്ന പാംപ്ലാനിയെ മറ്റ് മെത്രാന്മാർ തടഞ്ഞില്ലെങ്കിൽ ആ മെത്രാന്മാരെ ജനം വഴിയിൽ തടയും. സുറിയാനി സഭയെ മൊത്തത്തിൽ കുഴപ്പത്തിൽ ചാടിക്കുന്ന പാംപ്ലാനിയെ മറ്റ് മെത്രാന്മാർ തടഞ്ഞില്ലെങ്കിൽ ആ മെത്രാന്മാരെ ജനം വഴിയിൽ തടയും. ഇത് കേൾക്കുമ്പോൾ തന്നെ കുറേ പേര് കമന്റുമായിട്ട് വരും, കുറേ നാളായല്ലോ തടയും തടയും എന്ന് മാണിപ്പറമ്പിലച്ചൻ വീമ്പിളക്കുന്നു, എന്താ തടയാത്തേ? ഇത് നിങ്ങൾ വിമതരുടെ ചോദ്യമല്ലേ? വിമതരുടെ വിമതരോട് ഞാൻ ഉത്തരം പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ നിങ്ങളോട് ഞാൻ ഉത്തരം പറയേണ്ട കാര്യമുണ്ടോ? എന്ന് എവിടെ എങ്ങനെ തടയണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുക, സഭയോടൊപ്പം നിൽക്കുന്നവര്. നിങ്ങൾ സ്വതന്ത്ര സഭയും ഏകം സഭയായിട്ട് പോയിട്ടുള്ളവരല്ലേ? നിങ്ങൾ കത്തോലിക്കരായിട്ട് ആര് കണ്ടിരിക്കുന്നു? അതുകൊണ്ട് കത്തോലിക്ക സഭയിലെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം. വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ വേണ്ടിടത്ത് വെച്ച് ഞങ്ങൾ ചെയ്തോളാം. അതിനുള്ള ആസൂത്രണമൊക്കെ ചെയ്യാനുള്ള അത്യാവശ്യം വിവരം ബോധമൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് നിങ്ങളും കരുതിയിരിക്കുക. മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരായും പൗരത്വ തിരുസംഘത്തിന്റെ തീരുമാനത്തിനെതിരായും മെത്രാൻ സിനഡിന്റെ തീരുമാനത്തിനെതിരായും പാംപ്ലാനി പിതാവും വിമതരും തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ, അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് എന്ന തട്ടിപ്പുമായി മുന്നോട്ട് പോയാൽ, അതിനെ തടയിടാൻ മറ്റ് മെത്രാന്മാർ തയ്യാറായില്ലെങ്കിൽ ആ മെത്രാന്മാരെ വഴിയിൽ തടയുന്നതിനെ കുറിച്ച് ദൈവജനം ചിന്തിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറയുമ്പോൾ താൻ ആരോടോ, താൻ മാണിപ്പറമ്പിലച്ചനെ തന്നെ ആരോ നിയമിച്ചിരിക്കുന്ന താൻ ആരോടെന്ന് ചോദിക്കാം. ഞാൻ ആരാണെന്ന് ജനങ്ങളോട് ചോദിച്ചാൽ മതി, സുറിയാനി കത്തോലിക്ക സഭയിലെ ജനങ്ങളോട്, പിന്നെ കുറെ വൈദികരോടും ചോദിച്ചോളൂ. മാണിപ്പറമ്പിലച്ചൻ ആരാണെന്ന് അവർ അവർ ബോധ്യപ്പെടുത്തി തരും. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോൾ തന്നെ ചില രൂപതകളിൽ തെക്ക് എന്നോ വടക്ക് എന്നോ വ്യത്യാസമില്ലാതെ ഈ വഴിക്കുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല, നുണ പറയൂല. ഇപ്പൊ പറയുന്നത് നുണയല്ല, എനിക്കങ്ങനെ നുണ പറയേണ്ട കാര്യമില്ല. ചില മെത്രാന്മാരുടെ ഇക്കാര്യം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം ചില മെത്രാന്മാരുടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ മെത്രാന്മാർക്കെങ്കിലും അറിയാലോ ഞാൻ പറഞ്ഞ നുണയല്ലെന്ന്.
എറണാകുളത്ത് തോന്നിയാസം അനുവദിക്കുകയാണെങ്കിൽ മുഴുവൻ സമയവും ദൈവാന്മുഖ കുർബാന അർപ്പിച്ചിരുന്ന രൂപതകളുണ്ട്. ആ രൂപതകൾ, അതാണ് ശരിക്കുള്ള രീതി. ഈ ഏകീകൃതമെന്ന് പറയുന്ന ഒരു സമവായമാണ്. എന്തിനാണ് ഈ ശരിക്കുള്ള സുറിയാനി സഭയുടെ ശരിക്കുള്ള രീതി അവലംബിച്ചിരുന്ന രൂപതകൾ അത് വേണ്ടെന്ന് വെക്കുന്നത്? അവർ ആ രീതിയിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കും. എറണാകുളത്ത് തോന്നിവാസം അനുവദിച്ചാൽ ശരിക്കും കുർബാന അർപ്പിച്ചിരുന്ന കുറെ രൂപതകളുണ്ട്. അവരെന്തിനാണ് ഈ ഏകീകൃത കുർബാന എന്ന സമവായത്തിലേക്ക് വരുന്നത്? അവർ പഴയ കറക്റ്റായുള്ള രീതിയിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. ഇപ്പോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നമല്ല, ഇപ്പൊ നമ്മുടെ ഒരു ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് സീറോ മലബാർ സഭ എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സഭ ആയിട്ടില്ല. കുറെ രൂപതകളുടെ ഒരു കൂട്ടം, കുറെ രൂപതകളുടെ ഒരു കൂട്ടം, അത്രയേ ഉള്ളൂ. അതിനെ സഭയാക്കാനുള്ള, സഭ എന്ന കൂട്ടായ്മയാക്കാനുള്ള ശ്രമത്തിന്റെ ആദ്യ പടിയാണ് ഏകീകൃത കുർബാന. ഇനി ഒരുപാട് ദൂരം താണ്ടേണ്ടതുണ്ട്. ഏകീകൃത കുർബാന ഈ സീറോ മലബാർ സഭ എന്ന കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ വെറും കുറെ രൂപതകളുടെ കൂട്ടം മാത്രമാണ്. ഒരു ക്രൗഡാണത്. ശരിക്കും ഫാമിലി ആയിട്ടില്ല, ഒരു ഫെലോഷിപ്പോ കമ്മ്യൂണിയനോ ആയിട്ടില്ല. അപ്പൊ സീറോ മലബാർ സഭ എന്ന സുറിയാനി സഭ ഉണ്ടാകാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഏകീകൃത കുർബാന. അതിൽ വെള്ളം ചേർക്കാൻ കഴിയില്ല, അതിൽ വെള്ളം ചേർക്കാൻ കഴിയില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അതിനാൽ പ്രായോഗികതയുടെ പേരും പറഞ്ഞ് ഇപ്പുണ്ടാക്കുന്ന ഒരു സമവായ പായസം കുടിപ്പിക്കാൻ നോക്കേണ്ടതില്ല. ഇതൊരു മുന്നറിയിപ്പാണ്, താക്കീതാണ് മെത്രാന്മാർക്ക്. ഇനി മെത്രാന്മാർ അറിയാനെന്ന് പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി പറയാം. കൂരിയാലെ നാല് പേര് ശക്തമായ നടപടികൾ എടുത്തപ്പോൾ വടിയിൽ പാമ്പ് പോലെ വഴിക്ക് വന്നല്ലോ വിമതരും അൽമായ മുന്നേറ്റക്കാരും. ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? അതിന് മാത്രം ബുദ്ധിയും ബോധമൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ലേ? പരിശുദ്ധാത്മാവിന്റെ കൃപയില്ലേ? കൂരിയാലെ ഞാൻ ആവർത്തിക്കുന്നതിന് കാരണം നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. കൂരിയാലെ നാല് പേര് ശക്തമായ നടപടികൾ എടുത്തപ്പോൾ എന്തേ വിമത വൈദികരും ഈ അൽമായ മുന്നേറ്റക്കാരും ഒക്കെ ഈ ചർച്ചകളുമായിട്ട് വന്നത്? ആ കൂരിയാക്ക് പിന്തുണ നൽകുന്ന ഒരു മെത്രാനെ നിയമിച്ച് നോക്കൂ. എത്ര ദിവസം വേണം, എത്ര മാസം വേണം എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കാൻ? ഇത് തിരിച്ചറിയാൻ എന്താണ് നിങ്ങൾക്ക് പറ്റാത്തത്? ഇനി നിങ്ങൾ സഭ പിളരും സഭ പിളരും എന്ന വിചിത്രവാദവുമായി വരരുത്. അത് ഒരു മെത്രാപ്പോലിത്തയുടെ തലയിൽ ഉദിച്ച വിചിത്രവാദമാണ്, അത് വിശ്വസിക്കരുത്. അങ്ങനെ വിചിത്രവാദവുമായിട്ട് വന്നാൽ ഇപ്പോൾ നിങ്ങളോട് കാണിക്കുന്ന പുറമേയുള്ള ബഹുമാനം ഉണ്ടല്ലോ, ഉള്ളിലെ ബഹുമാനമൊക്കെ പോയി, പുറമേയുള്ള ബഹുമാനം പോലും മാറ്റിവെക്കേണ്ടി വരും. മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞത് ആവർത്തിക്കുന്നു, നിങ്ങളെ വഴിയിൽ തടയുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരും സത്യവിശ്വാസികൾക്ക്. അതിൽ അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്, അൽമായരുണ്ട്.
അതിനുള്ള ആസൂത്രങ്ങൾ നടത്താൻ ഞങ്ങൾ നിർബന്ധിക്കരുത്. ഇപ്പോൾ ഞങ്ങൾ മുമ്പത്തെ പോലെയല്ല. പണ്ട് ഞങ്ങൾ പല കഷ്ണങ്ങളായി മെത്രാന്മാർ ചെയ്യും ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ മെത്രാന്മാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾ ഐക്യതയുടെ പാതയിലെ, അതായത് ഈ ഒന്നിച്ചുള്ള പോരാട്ടത്തിൻ്റെ പാതയിലാണ്. അതിലേക്ക് വരുത്താൻ നിങ്ങൾക്ക് നോക്കാൻ വേണമെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. കാരണം വളരെ ലളിതമാണ്. നിങ്ങൾ തടയേണ്ടതിൻ്റെ ആവശ്യകത വളരെ ലളിതമാണ്. മാർപ്പാപ്പയെ അനുസരിക്കില്ല, പൗരത്വ തിരുസംഘത്തെ അനുസരിക്കില്ല അന്ന് എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന മെത്രാന്മാരെ കത്തോലിക്ക സഭയ്ക്ക് വേണ്ട, സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട. മാർപ്പാപ്പയെ അനുസരിക്കില്ല, പൗരത്വ തിരുസംഘത്തെ അനുസരിക്കില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന മെത്രാന്മാരെ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ട. അതുകൊണ്ടാണ് നിങ്ങൾ തടയുന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യം പറയാം. ബൈബിളിന്റെ വീക്ഷണത്തിൽ പാപം ലോകത്തിലേക്ക് വന്നത് നിങ്ങൾക്കറിയാം എങ്ങനെയാണെന്ന്. എങ്ങനെയാണ്? പാമ്പ് കൊടുത്തൊരു ഒരു മോഹം, ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. കല്ല് വെച്ച നുണയായിരുന്നു അത്. പക്ഷെ ഒരു മോഹം കൊടുത്തു. പിന്നീട് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ പ്രസവിക്കുന്നു. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പം മോഹം പിന്നെ ദുർമോഹമാണെന്ന് തിരിച്ചറിവുണ്ടാവുന്നു. തിരിച്ചറിവുണ്ട പിന്നീടാണ്, പാപം ചെയ്തു കഴിഞ്ഞും മരണം വന്നു കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഈ മോഹം ഇട്ടുകൊടുത്തത് ബൈബിളിന്റെ വീക്ഷണത്തിൽ പാമ്പാണ്, പാമ്പിന്റെ രൂപത്തിൽ വന്ന പിശാച്. ഇപ്പോ ഒരു പാമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും മോഹം ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പാമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും മോഹം നൽകിയിട്ടുണ്ടെങ്കിൽ, പാമ്പ് എന്ന പിശാച്, ആ മോഹവലയത്തിൽ നിങ്ങൾ വീണു പോയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷമാണ് മാനസാന്തരപ്പെടാനുള്ള നിമിഷം. ഈ നിമിഷം തട്ടിലെണ്ണ മാറ്റി അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് താങ്കളെ മേജറാക്കാം, മറ്റേയാളവിടെ മെത്രാനാക്കാം, ഇയാളെ ഞാൻ ഇവിടെയാക്കാം, ഇങ്ങനെയുള്ള മോഹങ്ങളും മോഹവലയങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ വീണു പോകരുത്. നിങ്ങളുടെ വ്യക്തിപരമായ സ്ഥാനമാനങ്ങളെക്കാൾ, താല്പര്യങ്ങളെക്കാൾ കർത്താവിനോടും അവൻ്റെ സഭയോടുമുള്ള സ്നേഹം നിങ്ങൾ മുറുകെ പിടിക്കണം. ഇങ്ങനെ നിങ്ങളോട് മെത്രാന്മാരോട് പരസ്യമായി പറയേണ്ടി വരുന്നത് തന്നെ നിങ്ങളുടെ മൊത്തത്തിലുള്ളൊരു പരാജയമാണ്. നിങ്ങളുടെ മൊത്തത്തിലുള്ള പരാജയമാണ്. സഭ ചെയ്യേണ്ട അനേകം കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കാൻ പറ്റാതെ ഈ ഒരു ലിറ്റർജി എന്ന കാര്യത്തിൽ വട്ടം കറങ്ങുകയാണ് നിങ്ങളുടെ തീരുമാനമില്ലായ്മ കാരണവും നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മൂലവും. ഇനി നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ നിൽക്കരുത്. ഒരു കാര്യം കൂടി, ഈ അവസാനം പറഞ്ഞ കാര്യം നിങ്ങൾ നിങ്ങളുടെ മെത്രാന്മാരോടൊന്ന് കൃത്യമായിട്ട് പറയണേ. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരു മൂന്നോ ആറോ മാസം നീണ്ടു നിൽക്കുന്ന സ്റ്റഡി ക്ലാസ് മെത്രാന്മാർക്കായിട്ട് സംഘടിപ്പിക്കണം. രണ്ടാമത്തെ സൂനോദോസ് മൂന്ന് വത്സരമായിരുന്നു. മൂന്ന് വത്സരം രണ്ടാമത്തെ സൂനോദോസ്. നമുക്ക് അത്രയും വേണ്ട, ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം സഭയുടെ ലിറ്റർജി, ദൈവശാസ്ത്രം, സുറിയാനി സഭയുടെ ദൈവ ഈ വക കാര്യങ്ങൾ മെത്രാന്മാരെ പഠിപ്പിക്കണം. മൂ ആറ് മാസം വേണമെന്ന് എൻ്റെ അഭിപ്രായം. ചുരുങ്ങിയത് മൂന്ന് മാസം. ധാരാളം പേര് നല്ല വിവരമുള്ളവർ നമ്മുടെ സഭയിലുണ്ട്, സുറിയാനി സഭയിലുണ്ട്, അല്ലാത്ത സഭയിലുണ്ട്. മെത്രാന്മാർ പഠിച്ചിട്ടേ അവരെ പുറത്തു വിടാവൂ. അവർ ചെന്ന് തങ്ങളുടെ രൂപതകളിൽ വൈദികർക്ക് ഇതുപോലെ പരിശീലനം കൊടുക്കുക. അൽമായർക്കുള്ള അറിവിന്റെ നാലയലത്ത് പോലും ഇപ്പം മെത്രാന്മാർക്കും അച്ഛന്മാർക്കും വിവരമില്ല. ഉണ്ടോ? ആ കുറവ് തീർത്താൽ മൂന്നോ നാലോ സംവത്സരങ്ങൾ കൊണ്ട് ഇപ്പോൾ വെറും കുറെ രൂപതകളുടെ കൂട്ടമായിരിക്കുന്ന ഈ സുറിയാനി കത്തോലിക്ക സഭ ശരിക്കും സഭ എന്ന കൂട്ടായ്മയാകും. ഇപ്പൊ വെറും രൂപതകളുടെ ഒരു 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 ഫെഡറേഷൻ എന്ന് പോലും പറയാൻ പറ്റില്ല, അത്ര പോലും ഐക്യതയില്ല. അത് മാറി സുറിയാനി കത്തോലിക്ക സഭ എന്നൊരു കൂട്ടായ്മയായിട്ട് മാറും. അതിനാദ്യം വേണ്ടത് ഒരു ആറ് മാസം നീണ്ടു നിൽക്കുന്ന സ്റ്റഡി ക്ലാസ്. അവിടെ ലിറ്റർജി പ്രോപ്പറായിട്ട് ഓരോ ദിവസവും അനുഷ്ഠിക്കുക, ലിറ്റർജി അനുഷ്ഠിക്കുക. അപ്പം മനസ്സിലാകും സുറിയാനി സഭയുടെ ലിറ്റർജി ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. മെത്രന്മാർക്ക് അറിയില്ല, ഇപ്പോൾ അച്ഛന്മാർക്കും കുറെ പേർക്ക് അറിയില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പം മെത്രാന്മാർക്ക് മാത്രമായിട്ടൊരു സ്റ്റഡി ക്ലാസ് ആറ് മാസവും അല്ലെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് മാസവും നീണ്ടു നിൽക്കുന്നത്. അതിനിടയ്ക്ക് വേറെ ഒരു പരിപാടിയും പാടില്ല. ഇത് പഠിച്ചിട്ട് ചെയ്തിട്ട് പരിശീലനം കിട്ടിയിട്ട് പുറത്തിറങ്ങിയാൽ മതി. എന്നിട്ട് നിങ്ങൾ അതത് രൂപത്തിലും വൈദികർ നിങ്ങൾ വൈദികരെ പരിശീലിപ്പിക്കൂ. സഭയിൽ ഐക്യമുണ്ടാകില്ലേ? ഉണ്ടാകുമെന്ന ഉറപ്പ് മാണിപ്പറമ്പിലച്ചൻ തരാൻ പറ്റും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.